അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങൾ വിചാരിക്കും ഇപ്പം എന്താ ഈ തോട്ടത്തുനിന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കും. പക്ഷേ തോട്ടല്ല, ഈ തോട്ടത്തിൻ്റെ ഉള്ളിൽ ഒരു വലിയ മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് ആ കാണുന്നത്.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, അൽ സിയാറ. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ ചിറ്റിലഞ്ചേരി അടുത്ത പ്രദേശത്താണുള്ളത്. പാലക്കാട് വടക്കഞ്ചേരിയിൽ നിന്ന് ചിറ്റിലഞ്ചേരി റൂട്ടിൽ വന്ന് ചിറ്റിലഞ്ചേരിയിൽ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ എത്തുന്ന ഒരു സ്ഥലമാണ് പുഴക്കൽ പള്ളി മഖാം. പാലക്കാട് ജില്ലയിലെ പുഴക്കൽ പള്ളി മഖാം എന്ന് പറയുന്ന ഒരു മഖാമിൻ്റെ സമീപത്താണ് ഇപ്പോൾ ഞാനുള്ളത്. അപ്പോൾ ഏകദേശം ഒരു 200 മീറ്റർ അപ്പുറം വരെയാണ് വലിയ വാഹനങ്ങളൊക്കെ വരുള്ളൂ. ഒരു കാറിലൊക്കെ വരികയാണെങ്കിൽ ഒരു 200 മീറ്റർ അപ്പുറം വന്നിട്ട് പിന്നെ ഇതുപോലെയുള്ള ചെറിയ വരമ്പാണ്. ഒരു ബൈക്കിനൊക്കെ സുഖമായിട്ട് വരാൻ പറ്റും. അപ്പോൾ ആ വരമ്പിലൂടെ ഇങ്ങനെ വന്ന് ഈ തോട്ടത്തിൻ്റെ നടുവിലൂടെ വരമ്പിലൂടെ ഇങ്ങനെ വന്നിട്ട് ഒരു 200 മീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പുഴക്കൽ പള്ളി മക്കാമിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ വടക്കഞ്ചേരിയിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ ദൂരമാണ് വടക്കഞ്ചേരി ചിറ്റിലഞ്ചേരി അടുത്താണ് ഈ പറയപ്പെട്ട മക്കാമുള്ളത് കേട്ടോ, പുഴക്കൽ പള്ളി മക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ ആ ഒരു മക്കാമിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇവിടെ ആരുമില്ല. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഇവിടെ സിയാറത്ത് ചെയ്യാം. പിന്നെ ഇവിടുത്തെ ചരിത്രങ്ങളും നേരത്തെ പറഞ്ഞതുപോലെ കൃത്യമായിട്ടൊന്നും അറിയില്ല, കാരണം ഒരുപാട് പഴക്കമുള്ളൊരു മക്കാമായിട്ടാണ് പറയുന്നത് കേട്ടത്. പുഴക്കൽ സൈതാവ് തങ്ങൾ എന്നാണ് ഇവിടെ എഴുതി വച്ചിട്ടുള്ളത്. പുഴക്കൽ സൈതാവ് തങ്ങൾ. ഞാൻ കുറച്ച് മുമ്പ് ഒരാളെ കണ്ടപ്പോൾ അവർ പറഞ്ഞു ഒരു സുൽത്താനാണ് ഇവിടെ മറവിട്ടെടുക്കുന്നത്. പ്രകൃതി സുന്ദരമായ പ്രദേശം കേട്ടോ, നമുക്ക് ഇങ്ങനെ കണ്ടാലറിയാം. വളരെ സുന്ദരമായ പ്രദേശം. ചെറിയൊരു അരുവി ഇതിലൂടെ ഇങ്ങനെ ഒഴുകുന്നുണ്ട് സൈഡിലൂടെ. പിന്നെ നാല് പുറം തെങ്ങും തോട്ടങ്ങളും നെൽപ്പാടങ്ങളും കൃഷികളൊക്കെയാണ്. പച്ച പുതച്ച് നിൽക്കുന്ന സുന്ദരമായ ഒരു സ്ഥലം. ഇതുണ്ടല്ലേ, പുഴക്കൽ സൈതാവ് തങ്ങൾ എന്നാണ് ഇവിടെ എഴുതി വച്ചിട്ടുള്ളത്. ഇവിടുത്തെ രക്ഷാധികാരികളൊക്കെ നമുക്കറിയാം, നമ്മുടെ ഹൈന്ദവ സുഹൃത്തുക്കളൊക്കെയാണുള്ളത് കേട്ടോ. അപ്പോൾ ഒരു മതസൗഹാർദ്ദം കൂടെ നമുക്കിവിടെ കാണാൻ കഴിയും. എല്ലാവരും നാട്ടിലുള്ള മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു മക്കാമാണ്.
പിന്നെ പാലക്കാട് ജില്ലയുടെ ഒരറ്റമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തമിഴ് ഭാഷയും ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. പള്ളിയും പരിസരം വൃത്തിയായി സൂക്ഷിക്കണം. പള്ളിയുടെ ഭിത്തിയിൽ കരിയോ അതുപോലെയുള്ള മറ്റു വസ്തുക്കളോ ഉപയോഗിച്ചൊന്നും എഴുതരുത്. അങ്ങനെ തുടങ്ങി കണ്ടില്ലേ, ഇവിടെ പ്രസിഡൻറ്റ് മുഹമ്മദ് യൂസുഫ് NK, secretary ഉണ്ടല്ലേ K Ashok Kumar. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂടി നടത്തുന്ന ഒരു പള്ളിയും മക്കാമുമാണ്. ഇതാ പുഴക്കൽ സൈതാവ് തങ്ങൾ അവർകളുടെ എന്നാണ് ഇവിടെ എഴുതി വെച്ചത്, പുഴക്കൽ സൈതാവ് തങ്ങൾ. അപ്പോൾ ഏതായിരുന്നാലും ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ഒരു മക്കാമായിട്ടാണ് ഇവിടുത്തെ കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഇവിടെ ചോദിക്കാനാണെങ്കിൽ ആരുമില്ല. പിന്നെ ഇൻഷാ അല്ലാഹ് ആ നമ്പറിലൊക്കെ വിളിച്ചിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചോദിച്ചറിയാം. അങ്ങനെ എന്തെങ്കിലും അറിയുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതാണ് മക്കാമ. മാഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും യാ അഹ്ല സദാത്ത്, അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്, അസ്സലാമു അലൈക്കും യാ സയ്യിദി.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഇവിടുത്തെ പ്രസിഡൻറ്റ് മുഹമ്മദ് യൂസുഫ് അദ്ദേഹവുമായിട്ട് ഫോണിലൂടെ സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഈ മഹാൻ അവർ എവിടെ നിന്നാണ് വന്നത്, ഏത് കാലത്താണ് വന്നത് എന്നത് കൃത്യമായിട്ടറിയില്ല. കാരണം ഒരുപാട് വർഷങ്ങൾ പഴക്കമുണ്ട്. ആ കാലഘട്ടത്തിലുള്ള ആളുകളൊക്കെ മരണപ്പെട്ടു പോയി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ കാലക്കാരൊന്നും ഇപ്പോൾ ഇവിടെ ആരും ജീവിച്ചിരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ കൃത്യമായ ചരിത്രം പേര് പറയപ്പെടുന്നുണ്ട്. പുഴക്കൽ സൈതാവ് തങ്ങൾ, സൈതാവ് തങ്ങളെന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും ഇദ്ദേഹം എവിടുന്നാണ് വന്നത്, ഏത് സമയത്താണ് വന്നത്, ഏത് കാലത്താണ് വന്നത് എന്നത് കൃത്യമല്ല, അതാർക്കും അറിയില്ല. പിന്നെ മഹാനവറുകൾ ഇവിടെ പറഞ്ഞു വരുന്ന ചരിത്രം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ പ്രബോധനവുമായിട്ട് ഇവിടെയുള്ള ആളുകൾക്കൊക്കെ അറിവ് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പ്രബോധനവുമായിട്ട് വരികയും ഇവിടെ വെച്ചുകൊണ്ട് വഫാത്താവുകയും ചെയ്തു എന്നാണ് പറയുന്നത്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇപ്പം നമുക്കറിയാം ഇതൊരു ഒഴിഞ്ഞ പ്രദേശമാണ്. നാല് പുറവും വലിയ വിശാലമായ തോട്ടങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒരു ഒഴിഞ്ഞ ഏരിയയാണ്. ഇവിടെ ഈ മക്കാമിലുള്ള വിളക്കും അതുപോലെ തന്നെ മക്കാമിലെ നേർച്ചപ്പെട്ടിയിലുള്ള ക്യാഷൊക്കെ പലപ്പോഴായിട്ട് മോഷ്ടിക്കപ്പെടാറുണ്ട്. പക്ഷെ അങ്ങനെ മോഷ്ടിച്ച സാധനങ്ങളൊക്കെയും അവർക്കതെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു അത്ഭുതം. മോഷ്ടിച്ചവരൊക്കെയും അത് ഇവിടെ തന്നെ തിരിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അദ്ദേഹം പ്രത്യേകം പറഞ്ഞ മുഹമ്മദ് യൂസുഫ് ഖാ അദ്ദേഹം പ്രത്യേകം പറഞ്ഞൊരു കാര്യമാണ്, മോഷ്ടിച്ച് വിളക്ക് കൊണ്ടുപോയിട്ടുണ്ട്, അതേപോലെ തന്നെ ഉണ്ടികയിലുള്ള പൈസ എടുത്തിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ ആ എടുത്തത് മൂലം അവർക്ക് പല പ്രയാസങ്ങളും സംഭവിക്കുന്നു. ശേഷം അവർ അതൊക്കെ ഇവിടെ തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് ഇവിടുന്ന് ഒരു സാധനവും കൊണ്ടുപോകാൻ, എടുത്ത് മോഷ്ടിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല. അത് കൊണ്ടുപോയാൽ അവർക്ക് അതിൻ്റേതായ വിഷമങ്ങളുണ്ടാകും എന്നാണ് അദ്ദേഹം പറയണത്. പിന്നെ എല്ലാ വർഷവും ഫെബ്രുവരി മാസത്തിലാണ് ഇവിടെ നേർച്ചകൾ നടക്കാറുള്ളത്. 2-3 വിഭാഗം ആയിട്ടാണ് നേർച്ചകൾ നടത്തുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. മുസ്ലിമീങ്ങൾ തന്നെ 2 വിഭാഗം നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഹൈന്ദവ സുഹൃത്തുക്കൾ അവർ മറ്റൊരു നേർച്ച നടത്തുന്നുണ്ട്. അവരും മുസ്ലിങ്ങളൊക്കെ നടത്തുന്നത് റാത്തീബ്, മൗലൂദ്, അതുപോലെ തന്നെ അന്നദാനം, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് നേർച്ചയുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. അപ്പോൾ എല്ലാ വർഷവും ഫെബ്രുവരി മാസത്തിലാണത് നടക്കാറുള്ളത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ പലരും പല ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ സിയാറത്തിന് വരാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഇവിടെ ബോർഡിൽ അദ്ദേഹത്തിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവിടെ വരുന്ന ആളുകളൊക്കെ അവരെ വിളിക്കാറുണ്ട്. ഇങ്ങനെ തമിഴ്നാടിൻ്റെ പല ഭാഗത്തു നിന്നും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നൊക്കെ ആയിട്ട് ആളുകൾ സിയാറത്തിന് ഇങ്ങനെ വരാറുണ്ട്. അവർ പലതും ഇവിടേക്ക് നേർച്ചകൾ ചെയ്യാറുണ്ട്, അവരുടെ ആവശ്യങ്ങൾ നടക്കാറുണ്ട് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. എന്താവശ്യങ്ങളുണ്ടെങ്കിലും ഇവിടെ അത് പറഞ്ഞ് നേർച്ച കൊടുത്തു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ അതൊക്കെ റാഹത്തായിട്ട് കിട്ടാറുണ്ട് എന്ന് അദ്ദേഹം പറയുണ്ടായി. പൈസയായിട്ടും അതുപോലെ തന്നെ ഭക്ഷണം കൊടുക്കാനായിട്ടും കോഴിമുട്ട, എണ്ണ ഇങ്ങനെ തുടങ്ങിയിട്ട് പല രൂപത്തിൽ ആളുകൾ ഇവിടേക്ക് നേർച്ചകൾ കൊടുക്കാറുണ്ട്. അപ്പോൾ വലിയ ഫലമുള്ള അനുഭവമുള്ള ആളുകളാണ്, വലിയ ഹയാത്തുള്ളൊരു മക്കാമാണ്. ഇവിടെ വന്നിട്ട് വേണ്ടാത്തത് കാണിക്കാനോ അല്ലെങ്കിൽ മോഷണങ്ങൾ നടത്താനോ അതൊന്നും ഇവിടെ സമ്മതിക്കാറില്ല. അതിനൊക്കെ അവർക്ക് അതിൻ്റേതായ തിക്ത ഫലങ്ങൾ അവരനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അതേപോലെ തന്നെ ഈ മക്കാമുമായി ബന്ധപ്പെട്ട് ഈ മക്കാമിൻ്റെ വളർച്ചക്കും പുരോഗതിക്കൊക്കെ തടസ്സം നിൽക്കുന്ന ആളുകൾ അവർക്കൊക്കെയും അതിൻ്റേതായൊരു വിഷമം ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നത് ഈ നാട്ടുകാർക്കൊക്കെ അറിയാവുന്നൊരു യാഥാർത്ഥ്യം. ഏതായിരുന്നാലും മുസ്ലിമീങ്ങളും പരിസരത്തുള്ള ഹൈന്ദവ സുഹൃത്തുക്കളൊക്കെയും ഇവിടേക്ക് നേർച്ചകൾ കൊടുക്കാറുണ്ട്, ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്, സിയാറത്ത് ചെയ്യാറുണ്ട്. ഹൈന്ദവരായ സുഹൃത്തുക്കൾക്കൊക്കെയും വലിയ വിശ്വാസമാണ്. അത് നിങ്ങൾക്ക് ഇവിടെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഒരു മത സൗഹാർദ്ദ, എല്ലാ മതസ്ഥരും ഒരുമിച്ച് സ്നേഹത്തോടു കൂടെ ജീവിച്ചു പോകുന്ന ഒരു സ്ഥലമാണ്. അത് ഇവിടുത്തെ കമ്മിറ്റി നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റും. എല്ലാ ആളുകളും ഒരുമിച്ച് കൂടിയിട്ട് നടത്തുന്ന ഒരു മക്കാമാണ്, ഒരു പള്ളിയാണ്. ഏതായിരുന്നാലും കഴിയുന്ന ആളുകളൊക്കെ ഇവിടെ സിയാറത്തിന് വേണ്ടി വരാൻ ശ്രമിക്കുക. സിയാറത്ത് ഇഷ്ടപ്പെടുന്ന ആളുകൾ, മഹാന്മാരുടെ മക്കാമുകൾ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ആളുകൾ അവർക്ക് വരാൻ പറ്റിയ വളരെ റാഹത്തുള്ള ഒരൊഴിഞ്ഞ, മറ്റു ശബ്ദങ്ങളോ കോലാഹലങ്ങളോ മറ്റു ഒച്ചപ്പാടുകളോ ഒന്നുമില്ലാതെ ഒരൊഴിഞ്ഞ പ്രദേശമാണ്. നല്ല ഭംഗിയുള്ള, നല്ല തണുപ്പുള്ള, പച്ച പിടിച്ച ഒരു പ്രദേശമാണ്. പ്രകൃതി ഭംഗിയാൽ വളരെ മനോഹരമായ സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലങ്ങളും അതുപോലെ തന്നെ ഈ മക്കാമൊക്കെ കാണാനും സിയാറത്ത് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വരാൻ ശ്രമിക്കുക. അള്ളാഹു തആല ഈ മഹാന്റെ ദർജകൾ ഉയർത്തി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. الفاتحة.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا ومولانا മുഹമ്മദ്. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ സിയാറത്തുകളെ നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങൾ ഓതിയതിൻ്റെ മിഥില സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹദറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. ഇവിടുത്തെ ദറജകളെ നീ ഉയർത്തണേ അല്ലാഹ്. ഇവിടുത്തെ മദതും സഹായവും കാവലും പൊരുത്തവും സംരക്ഷണവും തിരുനോട്ടവും സാധുക്കളായ ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, മഹാന്റെ ബറക്കത്തുകൊണ്ട് സിയാറത്തിൻ്റെ ബറക്കത്തുകൊണ്ട് ഞങ്ങളുടെ ദോഷങ്ങളൊക്കെയും നീ പൊറുക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സമാധാനവും നൽകണേ അല്ലാഹ്. ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള മുഴുവൻ ഖൈറായ ഉദ്ദേശങ്ങളെ നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ സിയാറത്തിന് വേണ്ടി പോകുമ്പോൾ ഞങ്ങളോട് പ്രത്യേകം ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട് റഹ്മാനെ. ഞങ്ങളുടെ യാത്രകളിലേക്ക് സഹായിക്കുന്നവരുണ്ട് റഹ്മാനെ. ചരിത്രങ്ങൾ പറഞ്ഞു തരുന്നവരുണ്ട് റഹ്മാനെ. ഓരോ മക്കാമുകളും ഞങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തി തരുന്നവരുണ്ട് റഹ്മാനെ. അവർക്കൊക്കെയും നീ വലിയ ബറക്കത്തും സന്തോഷവും നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, വിവാഹപ്രായമെത്തിയവർക്ക് ഖൈറായ ഇണകളെ നീ അടുപ്പിക്കണേ അല്ലാഹ്. ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി നൽകണേ അല്ലാഹ്. വലിയ വലിയ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവർക്കൊക്കെ ആജിലായ ശിഫ ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് നൽകണേ അല്ലാഹ്. അള്ളാഹു, ഞങ്ങളുടെ ചാനലിനെ സ്നേഹിക്കുന്ന, ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന, ഞങ്ങളെ സ്നേഹിക്കുന്നവർക്കൊക്കെയും നീ വലിയ ബറക്കത്തും സന്തോഷവും നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഈ മഹാന്റെ കാവൽ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. കാവൽ നൽകണേ അല്ലാഹ്. ഇവിടെ വരാനും സിയാറത്ത് ചെയ്യാനുമുള്ള സൗഭാഗ്യം നൽകണേ റഹ്മാനേ.
അള്ളാഹുവെ, മരിക്കുന്നതിന് മുമ്പായി ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ സിയാറത്തുകളൊക്കെയും കബൂലാക്കണേ അല്ലാഹ്. അള്ളാഹുവേ, പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ ഹൈറായ ഉദ്ദേശങ്ങളൊക്കെയും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളുടെ സഹോദരിമാരിൽ പലരും ഗർഭിണിമാരുണ്ട് റഹ്മാനെ, സുഖപ്രസവം നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, നീ തന്ന മക്കളൊക്കെ സ്വാലിഹീങ്ങൾ സ്വാലിഹത്തുകളാക്കണേ അല്ലാഹ്. നീ തരുന്ന മക്കളൊക്കെ സ്വാലിഹീങ്ങൾ സ്വാലിഹത്തുകളാക്കണേ അല്ലാഹ്. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളൊക്കെ നീ കബൂലാക്കണേ അല്ലാഹ്. നീ ഇഷ്ടപ്പെടുന്ന അടിമകളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع. السلام عليكم يا سيدي، السلام عليكم يا ولي الله، السلام عليكم يا ولي الله.